ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇതാണ് എന്റെ ഉടുപ്പ് കേട്ടോ. എനിക്ക് നല്ല രസം തോന്നിയപ്പോൾ ഞാൻ ചുമ്മാ എടുത്തതാണ്. അപ്പോൾ ദേ ഇതാണ് എന്റെ ഉടുപ്പ്, നല്ല രസം. താഴത്തേക്കൊക്കെ വരുമ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താഴത്തേക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ കൈ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൈയുടെ സൈസ് അളവൊക്കെ നോക്കി ഭയങ്കര രണ്ട് കൈയുടെ അങ്ങനെ തന്നെ. പിന്നെ എനിക്ക് ഈ മേളത്തെ ഭാഗം മുഴുവൻ ഇഷ്ടപ്പെട്ടു. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടം വരെയാണ് ഇഷ്ടപ്പെട്ടത്. അതെന്താണെന്ന് വെച്ചാൽ ഈ മുത്ത് പിന്നെ ഇങ്ങനെ കാണാനൊക്കെ നല്ല രസമാണ്. ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ രസമാണ്. ഓക്കെ, ഇനി അടുത്ത് എന്റെ കുഞ്ഞാവേനെ കാണിച്ചു തരാം കേട്ടോ. എന്റെ കുഞ്ഞാവേനെന്ന് പറയുമ്പോൾ ദേ ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള നോക്കി എടുക്കുകയാണ് കേട്ടോ. കുഞ്ഞെടുത്താണ് ക്യൂട്ടായിട്ടുള്ള, അവന് പറയാൻ അറിയില്ലല്ലോ. അതുകൊണ്ട് ദേ ഇപ്പൊ കേക്കാവുന്ന വെച്ചാ ദേ ദേ അപ്പൊ ഇതാണ് എന്റെ കുഞ്ഞാവയ്ക്ക് എടുത്തത്. അടുത്ത് ഞാൻ എടുത്തതെന്ന് പറയുമ്പം ഞാൻ കാണിച്ചു തരാം. എന്റെ കുഞ്ഞാവയുടെ പാൻസാണ്. പാൻസ് ദേ നല്ല രസമാണ്. പക്ഷെ പാൻസ് അങ്ങോട്ട് പിടിച്ചില്ല എനിക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇതാണ്. എനിക്ക് നല്ല ജീൻസിന്റെ ആയിരുന്നു. എന്റെ ആങ്ങളയ്ക്ക് ജീൻസിന്റെ എടുക്കണം, ജീൻസിന്റെ എടുത്തു. ജീൻസിന്റെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ജീൻസ്, ജീൻസിന്റെ പാൻറ്. ആ കളറ് തന്നെ എടുത്തിട്ടുണ്ട്. എന്റെ ഉടുപ്പ് ഏതാണെന്ന് വെച്ചാൽ ഇതാണ്. കയ്യൊക്കെ ഒന്ന് ഒന്ന് വിരിച്ച് ചുരുക്കി ഇടണേ, കുറച്ച് സമയമാകും. ദേ അവനാട്ടെ ഈ കൈയൊക്കെ ഒന്ന് ചുരുട്ടി റെഡിയാക്കി നല്ല രസമുണ്ടല്ലേ. ഇതാണ് ഇപ്പം എല്ലാം കാണിച്ചു തന്നില്ല. ഇനി ഞങ്ങൾ പെരുന്നാളിന് ഒരു ഫോട്ടോ എടുത്തിടാം, അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് താഴെയുള്ള വീഡിയോയിലുണ്ടാകും. ഓക്കെ, ഇട്ടുകൊണ്ടിരിക്കുന്ന ഇട്ടുകൊണ്ടിരിക്കണതാണ് കാണാൻ രസം. അപ്പോൾ ദേ എല്ലാവരും ഒന്നും കൂടെ ഇത് കാണിച്ചു തരാം. ദേ ഇത് എന്റെ, ഇത് എന്റെ, ഇത് കഴിഞ്ഞിട്ടുള്ളത് കുഞ്ഞാവയുടെ, പിന്നെ പിന്നെ എന്റെ ആങ്ങളയുടെ. നിക്ക് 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 കുറച്ച് പാടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ആങ്ങളയുടെ, പിന്നെ എന്റെ കുഞ്ഞാവയുടെ പാൻസ്, പിന്നെ എന്റെ ആങ്ങളയുടെ പാൻസ്. നല്ലതാണോ അല്ലതെന്ന് പറയണേ കമൻറ്റ് ബോക്സിൽ. Okay, thank you.